قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
ഒരു സ്പെഷ്യൽ നിസ്കാരവും നിസ്കരിക്കാൻ വേണ്ടി ചില കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. ബറാത്ത് നിസ്കാരം എന്ന പേരിൽ ഒരു സ്പെഷ്യൽ നിസ്കാരം, നൂറ് റക്അത്ത് നിസ്കാരം. അത് നിസ്കരിക്കണുണ്ടോ അല്ലേ എന്നുള്ളത് വേറെ വിഷയം. നിസ്കരിക്കാമ്പോ നൂറ് റക്അത്ത് നിസ്കരിക്കാനൊന്നും ആരും കിട്ടൂല. ഏ അപ്പൊ ഈ നിസ്കരിക്കാൻ ഞങ്ങളാരും നിസ്കരിക്കുന്നില്ല. ഞാനിത് കുറച്ച് മുമ്പൊരിക്കൽ പ്രസംഗിച്ചപ്പോ ഇവിടെ ഇവിടെയുള്ള ഒരു സഅദി ഒരു സഅദി മുസ്ലിയാർ പറഞ്ഞു, ഹുസൈൻ സലഫി കളവാണാ പറഞ്ഞത്.
അവിടെ നമ്മൾ ഇയാൾ നേരത്തെ ചെയ്ത ആറ്റിനെ പറ്റിയാക്കണ സമീപനം തന്നെയാണ് അതിലുള്ളത്. ബറാത്തിന് ഒരു നൂറ് റക്അത്ത് നിസ്കരിക്കണം നമ്മളെവിടെയെങ്കിലും പറയലുണ്ടോ? ഏഹ് നമ്മളൊക്കെ സുന്നികളാണല്ലോ. നമ്മളെവിടെങ്കിലും പറയലുണ്ടോ ബറാത്തിന് നൂറ് റക്അത്ത് നിസ്കരിക്കണമെന്ന്? ഈ സാധനം പച്ച മലയാളത്തിൽ ഈ സൈസ് നുണ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കണ്ടേ ഹദീസിലും ഖുർആനിലും ഇവരെ എത്ര പറയും? ഏ ഏ മുമ്പ് കേട്ടിട്ടുണ്ടാവും. കാരണം ഇയാള് ആ മനസ്സിലായില്ലേ? ഏ നൂറ് റക്അത്ത് നിസ്കരിക്കണം എന്ന് സുന്നികൾ ആരെങ്കിലും പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഒന്ന് പറയും.
പറഞ്ഞത് സുന്നികളെ അയാൾ പറയണേ, ആളുകളോട് ചോദിക്കാണ്, സുന്നികളെ നമ്മളൊക്കെ സുന്നികളല്ലേ, നമുക്ക് ആർക്കെങ്കിലും നൂറ് റക്അത്ത് നിസ്കാരം പരിചയമുണ്ടോ? നമ്മൾ ആരോടെങ്കിലും ഇങ്ങനെ നിസ്കരിക്കാൻ പറയലുണ്ടോ? പച്ച കളവല്ല മൗലവി ഈ പറയണത്. ഇങ്ങനത്തെ കളവ് നമ്മുടെ പേരിൽ പറയുന്ന ഈ മൗലവി ഖുർആനിലും ഹദീസിലൊക്കെ എത്ര തട്ടിപ്പ് നടത്തുന്നുണ്ടാവും എന്ന് എന്നെ പറ്റി മൂപ്പര് പറഞ്ഞതാ. വാസ്തവത്തിൽ സുഹൃത്തുക്കളെ, ഇവരെ പറ്റി ഉള്ളത് പറയാൻ തന്നെ നമുക്ക് നേരം തികയണില്ല. എന്നിട്ടല്ലേ ഇപ്പൊ ഇല്ലാത്തത് പറയല്. ഈ നൂറ് റക്അത്ത് നിസ്കാരത്തിന്റെ പോരിശ എഴുതിയത് ആരാ? നിങ്ങൾ അംഗീകരിക്കുന്ന നിങ്ങളുടേതായ കിതാബിലും അതുപോലെ തന്നെ നിങ്ങളുടേതായ പത്രത്തിലുമാണ്. വെറുതെ പറയുന്നതാ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. സിറാജ് പത്രത്തിൽ തന്നെ ഞാൻ വായിക്കാം. സിറാജ് പത്രത്തിൽ തന്നെ ഈ നിസ്കാരത്തെക്കുറിച്ച് വന്നത് കേട്ടോളൂ. ബറാത്ത് രാവ് എന്ന വിശുദ്ധ രാവ് സിറാജിലെ ലേഖനമാണ്. ബറാത്ത് രാവ് എന്ന വിശുദ്ധ രാവ് കുറച്ച് പഴക്കമുള്ള സിറാജിലാണ്. എന്താ പറയുന്നത് കേട്ടോളൂ. ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവ്, ലോകനാഥന്റെ ബറക്കത്തുള്ള രാവ് എന്ന പ്രത്യേക പ്രശംസക്ക് പാത്രമായ വിശുദ്ധ രാത്രി. അന്നേ രാത്രി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പ്രത്യേകമായി ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. വരാനിരിക്കുന്ന ഒരു വർഷത്തിൽ ഭൂലോകത്ത് നടപ്പാക്കേണ്ടുന്ന കർമ്മപരിപാടികൾ കർമ്മവീഥിയിൽ ഇറങ്ങുന്ന മാലാഖമാരെ ഏൽപ്പിക്കുന്ന രാത്രി ഒക്കെ ഞാൻ പറഞ്ഞു. അതിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അന്നേ ദിവസം പകൽ നോമ്പെടുക്കാനും രാത്രി നിസ്കരിക്കാനും ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നു, കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അന്നേ ദിവസം പകല് നോമ്പെടുക്കാനും രാത്രി നിസ്കരിക്കാനും. എന്നിട്ട് തെളിവെന്താ? സൂറത്തു ദുഖാൻ മൂന്ന് നാലും ആയത്തുകൾ. അതിൻ്റെ അവസ്ഥയും ഞാൻ നേരത്തെ പറഞ്ഞു. മേൽ സൂക്തത്തിൽ മേൽ സൂക്തത്തിലെ ബറക്കത്തുള്ള രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബറാഅത്ത് രാവാണ് എന്നതാണ് പണ്ഡിതന്മാരുടെ ഭാഷ്യം.
പണ്ഡിതന്മാരുടെ ഭാഷ എന്താണ്? ബറാഅത്ത് രാവാണെന്ന് അത് നമ്മൾ നേരത്തെ കേട്ട് കഴിഞ്ഞു. അതിന്റെ അവസ്ഥ എന്താണ് ഒക്കെ പറഞ്ഞിട്ട് ഇനി അതിലെ ഒരു സബ് ഹെഡിങ്, പ്രത്യേക ആരാധനകൾ. അതിലെ സബ് ഹെഡിങ് ആണ് പ്രത്യേക ആരാധനകൾ. ബറാഅത്ത് രാവിൽ നിർവഹിക്കേണ്ടുന്ന ആരാധനകളുടെ പല രൂപങ്ങളും പണ്ഡിതന്മാരും സൂഫി വര്യനും അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, പണ്ഡിതന്മാരും സൂഫി വര്യന്മാരുമാണ് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും ബറാഅത്ത് രാവിൽ നൂറ് റക്അത്ത് നിസ്കരിച്ചാൽ അവനിലേക്ക് നൂറ് മാലാഖമാരെ അള്ളാഹു നിയോഗിക്കുന്നതാണ്. അന്ന് നൂറ് റക്അത്ത് നിസ്കരിച്ചാലുള്ള പോരിശയാ പറയാൻ പോകുന്നത്. നൂറ് മലക്കുകളെ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹ് നിയോഗിക്കും. എന്നിട്ടോ ഇതിൽ മുപ്പത് മലക്കുകൾ അവന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയും മുപ്പത് മലക്കുകൾ അവന് നരകാഗ്നിയെ തൊട്ട് അവന് നിർഭയത്വമേകുകയും മുപ്പത് മലക്കുകൾ ദുനിയാവിൽ അവന് വന്ന് ഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തടുക്കുകയും. ഇപ്പൊ തൊണ്ണൂറായി. ഇനി ബാക്കി പത്തോ? പത്ത് മലക്കുകൾ പൈശാചികമായി അവന് നേരിടുന്ന ബുദ്ധിമുട്ടുകളെ വിലങ്ങുകയും ചെയ്യുന്നതാണ്. അത്ര പോരിശല്ലേ? എന്താ പോരിശ? നൂറൊക്കെ നിസ്കരിച്ചാൽ മുപ്പത് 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 തൊണ്ണൂറ് മലക്കുകൾ വ്യത്യസ്ത ആവശ്യത്തിന് പത്ത് മലക്കുകൾ വേറെ. തീർന്നില്ല. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തന്റെ യഹ്യായിൽ ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്, അതിങ്ങനെ വായിക്കാം. അപ്പൊ പറഞ്ഞ കിതാബ് മനസ്സിലായില്ലേ? ഇമാം ഗസാലിയുടെ യഹ്യയിൽ ഇതുണ്ട്. ഇമാം ഗസാലിക്ക് യഹ്യാ ഉലൂമുദ്ദീൻ എന്ന പേരിൽ പ്രശസ്തമായ ഒരു കിതാബുണ്ട്, അതിലിതുണ്ട്. എന്താ ഉദ്ധരിക്കുന്നത്? നൂറ് റക്അത്ത് ഈ രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കണം. ഓരോ റക്അത്തിലും ഫാത്തിഹ പതിനൊന്ന് പ്രാവശ്യം, ഇഖ്ലാസ് പത്ത് റക്അത്തായും നിർവഹിക്കാം. ഈ പത്ത് റക്അത്ത് നിസ്കരി നിസ്കരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ? ഓരോ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം ഓതുക. മുൻഗാമികൾ ഈ നിസ്കാരം നിർവഹിക്കുകയും നിസ്കാരങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുകയും സ്വലാത്തുൽ ഖൈർ എന്ന് പ്രത്യേക പേര് നൽകുകയും ചെയ്തിരിക്കുന്നു. കണ്ടോ, സ്വലാത്തുൽ ഖൈറാണ്, നന്മയുടെ നിസ്കാരം. ഇതൊക്കെ സിറാജിലാണ്. മുൻഗാമികൾ ഈ നിസ്കാരത്തിന് ഒരുമിച്ച് കൂടുകയും ചിലപ്പോഴൊക്കെ ജമാഅത്തായി നിർവഹിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നോട് മുപ്പത് സഹാബികൾ ഹദീസ് പറഞ്ഞു. കണ്ടോ, കള്ള ഹദീസാണ്. എന്നോട് മുപ്പത് മുപ്പത് സഹാബികൾ ഹദീസ് പറഞ്ഞു എന്നാ പറയുന്നത്. സഹാബികളുടെ പേരിലാണ്, ആലോചിച്ചോണം. എന്താ പറയുന്നത്? എന്താ ഹദീസില്? വല്ലവനും ഈ നിസ്കാരം നിർവഹിച്ചാൽ അവന് അള്ളാഹു അവനിലേക്ക് എഴുപത് നോട്ടം നോക്കും. നേരത്തെ പറഞ്ഞതിനൊക്കെ പുറമേയാണ് പറയുന്നത്. നിസ്കരിച്ചാൽ അള്ളാഹുവിൽ എഴുപത് നോട്ടം അള്ളാഹുവിനെ നോക്കും. ആ നോട്ടം ഡിവൈഡ് ചെയ്യാണ്. ഓരോ നോട്ടം കൊണ്ടും എഴുപത് ആവശ്യങ്ങൾ സഫലമാകുന്നതുമാണ്. അള്ളാഹിന്റെ ഓരോ നോട്ടം കൊണ്ട് നമ്മുടെ എഴുപത് ആവശ്യങ്ങൾ എന്ത് ചെയ്യും? സഫലാവും. അങ്ങനെയാണ് കൂട്ടി നോക്കി നിങ്ങൾ. തീർന്നില്ല. അതിൽ നിന്ന് ഏറ്റവും താഴ്ന്ന പടിയിലുള്ളത് ദോഷങ്ങൾ പൊറുക്കലാണ്.
ദോഷങ്ങൾ പൊറുക്കലൊക്കെ അതിന്റെ ഏറ്റവും താഴെ കടയിലുള്ള ഒരു മഹത്വമാണ്. അതിനപ്പുറമാണ്, അപ്പുറം അപ്പുറം അപ്പുറത്തേക്കാണ് അതിന്റെ മഹത്വമുള്ളത്. ഇതിപ്പോ സിറാജിൽ ഇനി തീർന്നില്ല. ഇപ്പൊ സിറാജ് പത്രത്തിൽ തന്നെ വന്നില്ലേ, ഈ മുസ്ലിം നേരത്തെ എന്നെ കളിയാക്കിയ ഒരു മുസ്ലിയാരുണ്ട്, ഞാൻ പറഞ്ഞ ഒരു സായിദി മുസ്ലിയാർ. ആ സായിദി മുസ്ലിയാർ പറഞ്ഞു നമ്മളെ പേര് നോണ പറഞ്ഞാണ്, ഞങ്ങൾ അങ്ങനെ നിസ്കാരമുണ്ടോ, അങ്ങനെ നമുക്കൊന്നുണ്ടോ, ഏഹ് അതൊക്കെ ഒരു നോണ പറയല്ലേ എന്നൊക്കെയാണ്. ഇപ്പൊ കേട്ടില്ലേ, ഇവരെ സിറാജ് പത്രത്തിൽ തന്നെ ഇപ്പൊ വായിച്ചത്. ഇനി മാത്രല്ല, മർക്കസിന്റെ എസ് വൈ എസ് ബുക്ക് സ്റ്റാളിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിയൊരു കൊച്ചു പുസ്തകമുണ്ട്, സ്വലാത്തുൻ നഫിലി വസിയാമു തത്തവ്വുഇ, സുന്നത്ത് നിസ്കാരങ്ങൾ സുന്നത്ത് നോമ്പുകൾ. അതിൽ രേഖപ്പെടുത്തുന്നുണ്ട് ഈ നിസ്കാരം, അതിലും ഈ നിസ്കാരം രേഖപ്പെടുത്തുന്നുണ്ട്. അതാരാ പ്രസിദ്ധീകരിച്ചത്? P Abdurahman Musliyar M F B, Haji P Abdurahman Musliyar M F B. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരിയിലാണത് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരം കോപ്പി അടിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയാണ് അതിൻ്റെ വില. ആ പുസ്തകത്തിൽ പറയാണ്, അതിന്റെ പേജ് നാൽപ്പത്തി ആറിൽ പേജ് നാൽപ്പത്തി ആറിൽ ഒരു പ്രത്യേക ഹെഡിങ് കാണാം, ഷഅബാനിലെ സുന്നത്ത് നിസ്കാരം. ഷഅബാനിലെ സുന്നത്ത് നിസ്കാരം കേട്ടോളൂ. ഷഅബാൻ പതിനഞ്ചിന്റെ രാത്രി, ബ്രാക്കറ്റിൽ ബറാഅത്ത് രാവ്, നൂറ് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓതുക. വേറെ ഒരു റിപ്പോർട്ടിൽ പത്ത് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് സൂറത്ത് നൂറ് പ്രാവശ്യം ഓതുക. മുൻഗാമികളായ സജ്ജനങ്ങൾ ഈ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരായിരുന്നു. അവർ ഈ നിസ്കാരത്തിന് സ്വലാത്തുൽ ഖൈർ എന്ന് പേര് പറഞ്ഞിരുന്നു. ഈ ദിവസം അവർ സമ്മേളിക്കുകയും ചിലപ്പോൾ സംഘടിച്ച് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. ഉസല്ലി സ്വലാത്തൽ ഖൈരി റകഅതൈനി ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ രണ്ട് റക്അത്തായി നിസ്കരിക്കുക. നോക്കണം നിങ്ങൾ സഹോദരന്മാരെ, ആലോചിച്ച് നോക്ക്, ആരാ അതൊക്കെ പഠിപ്പിച്ചു തന്നത്? ഇങ്ങനെ പ്രത്യേക നിസ്കാരം, പ്രത്യേകമായ നോമ്പ്, പ്രത്യേകമായ ആരാധനകൾ. സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ അങ്ങനെ ഒരു സമ്പ്രദായമില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതല്ല, ഇത് നമ്മളായിട്ട് പറയുന്നതല്ല. ഇത് വിലക്കപ്പെടേണ്ട നിസ്കാരമാണ് എന്നാണ് ആര് പറഞ്ഞത്? പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയിരുന്നു ഒരു പുസ്തകത്തിന്റെ പേര് കിതാബ് ഇർഷാദുൽ ഇബാദ്. ഇർഷാദുൽ ഇബാദ് എന്ന പേരിൽ അറബിയിലുള്ള ഒരു ഗ്രന്ഥമുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം എന്ന് പറയുന്ന പൊന്നാനിയിൽ ജീവിച്ച് മരിച്ചുപോയ പണ്ഡിതൻ, ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ആ ഗ്രന്ഥത്തിൽ വിരോധിക്കപ്പെടേണ്ട ചില അന്ധവിശ്വാസങ്ങൾ എന്ന തലക്കെട്ടിന്റെ താഴെ, ആലോചിച്ച് നോക്കണം നിങ്ങൾ, വിരോധിക്കപ്പെടേണ്ടുന്ന ചില അന്ധവിശ്വാസങ്ങൾ, ആ ഗണത്തിലാണ് അദ്ദേഹം എടുത്ത് രേഖപ്പെടുത്തുന്നത്. ഏത്? ബറാഅത്ത് രാവിലെ നൂറ് റക്അത്ത്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. ബറാത്ത് രാവിലെ നൂറ് റക്അത്ത് നിസ്കാരത്തെ പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഇർഷാദുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം എണ്ണിയത് ഏതിന്റെ കൂട്ടത്തിലാണ്? വിരോധിക്കപ്പെടേണ്ടുന്ന ചില അന്ധവിശ്വാസങ്ങളിലാണ്. അങ്ങനെ സുന്നത്തില്ല മാത്രല്ല, അങ്ങനെ അടിസ്ഥാനരഹിതമായ അന്ധവിശ്വാസങ്ങളും അനാചാരമാണ് അതാണ്. ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാരുടെയും അധികാരികളുടെയും ഉത്തരവാദിത്തമാണ് അവരെ അതിൽ നിന്ന് തടയണം. പൊതുജനങ്ങളെ അങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് തടയണം. ആ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസുകളൊക്കെ അടിസ്ഥാനരഹിതങ്ങളും അസത്യങ്ങളുമാണ് എന്ന് അദ്ദേഹം എഴുതുക. ഇവര് അതിന്റെ പോരിശയും പറയാം. ഏയ് ഇവരതിന്റെ പോരിശയും പറയാം. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്കി, ഇതിൽ മനസ്സിലാക്കേണ്ടുന്ന വേറൊരു വശം കൂടിയുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ നിങ്ങൾ കേട്ട് കഴിഞ്ഞില്ലേ, ഈ നൂറ് റക്അത്തിന്റെ പോരിശ വന്നത് എവിടെയാണ്? യഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിലാണ്. യഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് ഇമാം ഗസാലിയുടെ. ഏത് പണ്ഡിതന്മാർക്കും അബദ്ധങ്ങൾ സംഭവിക്കാം, ഏത് പണ്ഡിതന്മാരുടെ വാക്കുകളിലും ഉണ്ടാകും തള്ളേണ്ടതും കൊള്ളേണ്ടതും എന്നുള്ളതിനുള്ള ഒരു രേഖ കൂടിയായിട്ട് പ്രിയമുള്ളവരെ നിങ്ങളിത് മനസ്സിലാക്കണം. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ യഹിയയിൽ ഇത് രേഖപ്പെടുത്തി. വാസ്തവത്തിൽ അദ്ദേഹം മനഃപൂർവ്വം ഒരു നുണ എഴുതി ചേർത്തതാണ്, നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. നമുക്ക് അവരെ കുറിച്ചൊക്കെ നല്ല ചിന്ത മാത്രമേയുള്ളൂ. പിന്നെ എന്താണ് അദ്ദേഹം അത് ശരിയാണെന്ന ധാരണയിലാണ് എഴുതിയത്. അത് തെറ്റാണ്, അത് തെറ്റാണോ? അപ്പൊ ഗസാലിയെ കാണൊക്കെ മൗലവി ഇങ്ങക്കാണല്ലോ വിവരം, ഗസാലി ഇമാമിന്റെ അടുത്ത് തെറ്റുപറ്റി ഇങ്ങക്ക് നാലാൾക്ക് അപ്പൊ കിതാബ് തിരിഞ്ഞതല്ലേ എന്നൊക്കെ മറുചോദ്യം ചോദിച്ച് ഓട്ടയടക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിക്കാറുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ, ഈ ഇർഷാദുൽ ഇബാദിൽ വിരോധിക്കപ്പെടേണ്ട അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ അടിസ്ഥാനരഹിതമായ ഒരു രൂപത്തിലുള്ള ഒരു നിലക്കും അത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഇർഷാദുൽ ഇബാദിൽ സൈനുദ്ദീൻ മഖ്ദൂം തന്നെ പറഞ്ഞ അതുപോലെയുള്ള പല പണ്ഡിതന്മാരും എതിർത്തിട്ടുള്ള നിസ്കാരമായ നൂറക്കായത്ത് നിസ്കാരത്തിന്റെ പോരിശ ഏത് കിതാബിലാ വരുന്നത്? ഇമാം ഗസാലിയുടെ യഹ്യാ ഉലൂമുദ്ദീനിൽ. അവിടെ മാത്രല്ല, അതിൽ വേറൊരു വശവും കൂടി നിങ്ങൾ പഠിക്കണം. ഏതാ ഈ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് എന്നറിയോ? നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ അവരുടെ മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിൽ ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിനെ കുറിച്ച് പറഞ്ഞ ഒരു കഥയുണ്ട്. എന്താണ് ആ കഥ എന്നറിയോ? ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനം സത്യസന്ധമാണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുദ്ധരിക്കുന്ന ഒരു കഥ. എന്താണ് ആ കഥ? ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ ശരിയല്ല, അതിൽ പലതും കളവുകളാണ്, അതിൽ പലതും അസത്യങ്ങളാണ്, അതുകൊണ്ട് അത് നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു കിതാബല്ല എന്ന് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു പണ്ഡിതൻ, ഒരു ഖാദി വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുകയും അടുത്ത വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ഇഹ്യാ ഉലൂമുദ്ദീന്റെ കോപ്പികൾ പരസ്യമായി കത്തിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു കഥ പറയാണ്.
അങ്ങനെ കത്തിക്കുമെന്ന് തീരുമാനമെടുത്ത പണ്ഡിതൻ അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നു. ഇനി കേട്ടോളിൻ കഥ. അദ്ദേഹം ഉറങ്ങാൻ കിടന്നപ്പോ സ്വപ്നം കാണുകയാണ്. എന്താ സ്വപ്നത്തിൽ അദ്ദേഹം കാണുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തൊട്ട് വലത് ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. ഇടത് ഭാഗത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇരിക്കുന്നുണ്ട്. മുമ്പിൽ ആര് നിൽക്കുന്നുണ്ട്? യഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് നീർത്തി പിടിച്ചിട്ട് ഇമാം ഗസാലിയും നിൽക്കുന്നുണ്ട്. ഇതാണ് ഇദ്ദേഹം കണ്ട സ്വപ്നം. അങ്ങനെ ഇദ്ദേഹം സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ്. ഇദ്ദേഹത്തെ കണ്ടപാടെ ഗസാലി പറഞ്ഞു, ഇമാം ഗസാലി പറഞ്ഞു നബിയോട്, നബിയേ, ഇതാണ് എൻ്റെ കിതാബ്, കളവാണ്, ഇത് സ്വീകരിക്കാൻ പറ്റൂല, ഇത് ചുട്ടുകരിക്കണം എന്ന് പറഞ്ഞ പ്രതിയാണ് ഈ നിൽക്കുന്നത് എന്ന് എന്നെ ചൂണ്ടി ഗസാലി ഇമാം റസൂലുള്ളാഹിനോട് കേസ് കൊടുത്തു. എന്നിട്ട് ഗസാലി ഇമാം പറഞ്ഞു, ഇതാണ് എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ ആള്, ദ നബി എൻ്റെ കിതാബ്. യഹ്യാ ഉലൂമുദ്ദീൻ ആർക്ക് കൈമാറി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൈമാറി. അള്ളാഹിന്റെ റസൂൽ യഹ്യ അങ്ങോട്ട് വാങ്ങി അവ്വൽ സഫഹ മുതൽ ആദ്യം മുതൽ അവസാന പേജ് വരെ ഇങ്ങനെ മറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഹാദാ ഹസൻ, ഹാദാ ഹസൻ, വെരി ഗുഡ്, എല്ലാം കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്, ഇതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് ഫുള്ള് മറിച്ചു നോക്കിയിട്ട് ആര് പറഞ്ഞു? സ്വപ്നാണേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിന്റെ ശേഷം ആ കോപ്പി ആർക്ക് കൈമാറി? റസൂലുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് കൈമാറിയിട്ട് അബൂബക്കർ ഇനിയൊന്ന് നോക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യാന്തം പരിശോധിച്ചിട്ട് പറഞ്ഞു, മുഴുവനും കറക്റ്റാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൈമാറി ഇടതു ഭാഗത്തിരിക്കുന്നത്. അദ്ദേഹം നോക്കിയിട്ട് അവ്വൽ മുതൽ ആഖിർ വരെ നോക്കിയിട്ട് പറഞ്ഞു, മുഴുവനും കറക്റ്റാണ്. ഇപ്പൊ എന്തായി? പറഞ്ഞ ആള് പ്രതിയന്നായി, അയാൾക്ക് കുറ്റം ഉറപ്പാ. അള്ളാന്റെ റസൂല് ശിക്ഷ വിധിച്ചു, ഇയാൾക്ക് എഴുപത് അടി കൊടുക്കണം, പോർത്ത അടി കൊടുക്കണം. അടിയണ്ട് ആരംഭിച്ചു. അടിയാണ്ട് ആരംഭിച്ചു. ഒരു അഞ്ചാറ് അടിയൊക്കെ ആയപ്പോഴേക്ക് ഈ വേദന കൊണ്ട് പൊളഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവസാനം അള്ളാന്റെ റസൂലിന്റെ ഇടപെടൽ, മതി നബി, മതി നബിയെ മതി, മൂപ്പർ തെറ്റിദ്ധരിച്ചിട്ട് പറഞ്ഞതാവും, നീ വിടുക മതി. അപ്പൊ അടി നിർത്തി. ഇയാൾ സ്വപ്നം കറിഞ്ഞു ഉണർന്നു നോക്കുമ്പോ പുറത്തുണ്ട് അടിയുടെ പാട്. പിന്നെ ഈ മനുഷ്യൻ ഒരിക്കലും യഹ്യാ ഉലൂമുദ്ദീനിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഈ കഥ മദ്രസയിൽ കുട്ടികളെ സമസ്തക്കാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇമാം ഗസാലിയുടെ യഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന കിതാബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണ്. എന്നിട്ട് ആ കിതാബിൽ പറഞ്ഞ നിസ്കാരം, ആ കിതാബിൽ പറഞ്ഞ നിസ്കാരം കളവാണ്, അത് ശരിയല്ല എന്ന് ആര് പറയുന്നു? പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ കാണുന്നു. വേറെയും കിതാബുകളിൽ വന്നിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു പ്രശ്നമില്ലേ? കുട്ടികളെ പഠിപ്പിക്കുന്ന ഈ കഥ നുണയനതോടുകൂടെ പൊളിഞ്ഞു. ഇമാം ഗസാലിയുടെ യഹിയ നൂറ് ശതമാനം കുറ്റമറ്റതാണോ? അല്ല. ഏത് പണ്ഡിതന്റെ ഗ്രന്ഥങ്ങളിലും ഉണ്ടാകും സ്വീകരിക്കാവുന്നതുമുണ്ടാകും, സ്വീകരിക്കപ്പെടേണ്ട അല്ലാത്തതും ഉണ്ടാകും. തെളിവുകളുള്ളത് സ്വീകരിക്കുക, തെളിവിന്റെ പിൻബലമില്ലാതെ പറഞ്ഞത് തള്ളിക്കളയുക.
അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇഹ്യാ ഉലൂമുദ്ദീനിൽ അങ്ങനെ ഒരു കഥ ഉണ്ട്, അതല്ല ഇപ്പൊ ഈ എതിർക്കണത്. ആ കഥ ഉണ്ടെങ്കിൽ ഇവര് നിസ്കരിക്കണ്ടേ? യഹിയയിൽ പറഞ്ഞതുപോലെയാണ് ഇവര് നിസ്കരിക്കണ്ടേ? എന്താ എന്തിനാ ഇപ്പൊ നേരത്തെ പറഞ്ഞ സഅദി അതിനെ എതിർത്തത്? ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിസ്കാരമുണ്ടോ? നമ്മളൊക്കെ സുന്നികളല്ലേ, നമ്മളങ്ങനെ പറയലുണ്ടോ? നമ്മളെ പേരിൽ മൗലവി കള്ളം പറഞ്ഞതല്ലേ എന്നൊക്കെ പറയണത് പിന്നെന്തിനാ? അപ്പൊ എന്തൊക്കെയോ പ്രശ്നങ്ങളല്ലേ? കുട്ടികളെ പഠിപ്പിക്കുന്നതും അബദ്ധം, ഈ പറഞ്ഞതും അബദ്ധം, ഇതിൽ വന്നതും അബദ്ധം. ഇനി ഈ നിസ്കാരത്തിന്റെ പോരിശ പറഞ്ഞ വേറൊരു കിതാബ് ഏതാ? മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ കിതാബുൽ ഗുന്യ എന്ന് പറയുന്ന കിതാബില്, കിതാബുൽ ഗുന്യ എന്ന് പറയുന്ന മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ പ്രസിദ്ധമായൊരു കിതാബുണ്ട്. അതിലും പറയുന്നുണ്ട് ഈ നിസ്കാരത്തിന്റെ പോരിശ. ഏത് നിസ്കാരം? തടയപ്പെടേണ്ട അന്ധവിശ്വാസമാണ്, പറ്റാത്തതാണ്, പാടില്ലാത്തതാണെന്ന് വിധി എഴുതപ്പെട്ട ഈ നിസ്കാരം അതിലുണ്ട്. അതിലങ്ങനെ വരാൻ പാടുണ്ടോ? അപ്പൊ മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടില്ല. ഓ, മൊഹീദ്ദീൻ ഷെയ്ഖിനേക്കാണൊക്കെ ഇൽമുങ്ങൾക്കല്ലേ, നമുക്കല്ല, നമുക്കല്ല. അത് പഠിച്ചറിഞ്ഞ പണ്ഡിതന്മാർ വിശദീകരിച്ചു. അത് ശരിയല്ല, അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതൊന്നും സഹിഹല്ല, ശരിയല്ല. ഇനി അതിൽ വേറൊരു വശം കൂടിയില്ലേ, ആലോചിക്ക്. ആരാ മൊഹീദ്ദീൻ ഷെയ്ഖ് എന്നാ നമ്മുടെ നാട്ടുകാർ വിശ്വസിക്കുന്നത്, നമ്മുടെ സമൂഹത്തിലെ ആളുകൾ വിശ്വസിക്കുന്നത്? മൊഹീദ്ദീൻ ഷെയ്ഖ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നൂറ് ശതമാനം സത്യമാണെന്നാണ് അവർ പറയുന്നത്, പാടുന്നതും അങ്ങനെയാണ്. മൊഹീദ്ദീൻ മാല എന്ന പേരിൽ നമ്മുടെ നാട്ടിലൊരു മാലയുണ്ട്, മാലപ്പാട്ടുണ്ട്. അതിൽ മൊഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പാടുന്ന പോരിശ എന്താ കേട്ടോളിൻ. ചൊല്ലീല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ, ചൊല്ല് നീ എൻ്റെ ആമാനില്ലാതെന്നോവർ. മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടത്രേ, എന്ത്? ചൊല്ലീല ഞാനൊന്നും, ഞാനൊന്നും ചൊല്ലിയിട്ടില്ല, എന്നോട് ചൊല്ലാതെ അള്ളന്നോട് ചൊല്ല് എന്ന് പറയുന്നതേ ഞാൻ ചൊല്ലിയിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് സൂറത്തുൻ നജ്മിൽ അങ്ങനെ വന്നിട്ടുണ്ട്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരമൊന്നും സംസാരിക്കാറില്ല, അവിടുത്തേക്ക് നൽകപ്പെടുന്ന ബോധനത്തിന്റെ വെളിച്ചത്തിലല്ലാതെ. അപ്പൊ വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ള പറഞ്ഞത് മാത്രമേ ആര് സംസാരിക്കാറുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ റസൂലുള്ളാഹിന്റെ ആ ഒരു ഗുണം ഇങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ് മൊഹീദ്ദീൻ ശൈഖിന്. അങ്ങനെ തന്നെയുള്ള മൊഹീദ്ദീൻ ശൈഖ് അള്ളാഹ്ക്ക് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്, മൊഹീദ്ദീൻ ശൈഖിന് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട് എന്നാണ്. അത് എഴുതി വെക്കണം, എഴുതി കെട്ടണം എന്നൊക്കെയാണ് ഇവർ പഠിപ്പിക്കുന്നത് സമൂഹത്തെ. അടിസ്ഥാനരഹിതമാണ്, പാടില്ലാത്തതാണ്. ഈ മൊഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്താണെന്ന് അവർ വിശ്വസിക്കുന്നത്? ഞാൻ എന്തു പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എന്നോട് അള്ള ചൊല്ലി തന്നതേ ഞാൻ ചൊല്ലാറുള്ളൂ. അപ്പൊ മൊഹീദ്ദീൻ ശൈഖ് ഈ പറഞ്ഞതോ, ഗുന്യയിൽ പറഞ്ഞതോ, ഈ നൂറ് റക്അത്ത് നിസ്കാരം, ഈ പ്രത്യേക റജബല നിസ്കാരം ഒക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ കളവാകുക? അപ്പൊ പിന്നെ മൊഹീദ്ദീൻ ശൈഖ പറഞ്ഞത് അടിസ്ഥാനരഹിതമാണ് എന്നെങ്ങനെയാണ് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുക?
ആലോചിക്ക നമ്മൾ, ചിന്തിക്ക് ചിന്തിക്ക് നമ്മൾ. അപ്പൊ മുഹീദ്ദീൻ ശൈഖിന് എല്ലാ അറിവുണ്ട് എന്നാണ് ഇവര് പാടാറുള്ളത്. വഅഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു. അള്ളാഹുവിന്റെ അറിവൊക്കെ എനിക്കും അറിയാം, അതിന്റെ അക്ഷരങ്ങൾ വരെ എനിക്ക് ക്ലിപ്തപ്പെടുത്താൻ പറ്റും. ഭൂമിയിൽ എത്ര മണൽത്തരിയുണ്ട് എന്ന എണ്ണം പോലും എനിക്കറിയാം. സമുദ്രത്തിൽ എത്ര തിരമാലകളുണ്ട് എന്ന് വരെ എനിക്കറിയാം. ഈ ഭൂമി ലോകത്ത് ഏതെല്ലാം വൃക്ഷങ്ങളുണ്ടോ അതിലൊക്കെ എത്രത്തോളം ഇലകളുണ്ടെന്നുള്ള എണ്ണം വരെ എനിക്കറിയാം. ഇതൊക്കെ മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞു എന്നാണ് ഇവര് പാടി പറയുന്നത്. ഇവരുടെ തന്നെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, എത്ര അബദ്ധത്തിലേക്കും പിഴവിലേക്കുമാണ് ഒരു വിഭാഗം ആളുകൾ പോയിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കണം.